സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽഹി സല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും യഥാർത്ഥ ഇസ്ലാമിനെ ബോധ്യപ്പെടുത്തി കൊടുത്തവരാണ് നമ്മളോരോരുത്തരും അതുകൊണ്ട് തന്നെ ഇന്നതാണ് ഇസ്ലാം അത് ജീവിതത്തോട് ചേർത്ത് നിർത്തിയാൽ മാത്രമേ നല്ലൊരു മനുഷ്യനാവാൻ സാധിക്കൂ അതുവൈ അള്ളാഹുവിന്റെ സ്വർഗം ലഭിക്കൂ എന്ന ധാരണയോടുകൂടി തന്നെ ജീവിതത്തിന്റെ പല കാര്യങ്ങളിലും വ്യക്തമായ മാറ്റം വരുത്താൻ ആ മാറ്റം ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മളിൽ പലർക്കും സാധിച്ചിട്ടുമുണ്ട് പക്ഷെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് പല മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകളും വേണ്ടത്ര സൂക്ഷ്മത പുലർത്താത്ത ഗൗരവത്തോടുകൂടി ചിന്തിക്കാത്ത ഒരു വിഷയമാണ് ഇസ്ലാമിലെ അനന്തര സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയം മറ്റെല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണ വരുത്തുന്ന നമ്മിൽ പലർക്കും എന്താണ് ഇസ്ലാമിലെ അനന്തരാവകാശ നിയമം ആ അനന്തരാവകാശത്തോട് കാണിക്കേണ്ട നീതി എന്ത് അതെങ്ങനെയാണ് വീതിക്കപ്പെടേണ്ടത് എപ്പോഴാണ് വീതിക്കപ്പെടേണ്ടത് ഇതൊക്കെ പഠിച്ച ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ കുറവാണ് പഠിച്ചവരിൽ പലരും സൗകര്യപൂർവ്വം അത് മറക്കുകയും ചെയ്യും അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിലെ കുടുംബങ്ങളിൽ എല്ലാ കുടുംബങ്ങളിലും പകയും വിദ്വേഷവും ബന്ധങ്ങൾ അകൽച്ചയും അതിനേക്കാളേറെ കൂടി ജീവിക്കുന്ന കുടുംബങ്ങളാണ് ഇന്ന് പല കുടുംബങ്ങളും വലിയ അക്രമമാണ് പലരും അനന്തസ്വത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ജേട്ടൻ കാണിച്ച അക്രമം മരണത്തിന്റെ മുൻപ് ചില വാപ്പ ഉമ്മമാര് കാണിക്കുന്ന അക്രമം ഒരേ മാതാപിതാക്കളുടെ മക്കൾ തമ്മിൽ കാണിക്കുന്ന അക്രമം ഇതൊക്കെ പല കുടുംബത്തിന്റെയും ഉറക്കം കെടുത്തുകയും ഇന്നും മുഖത്തോട് മുഖം നോക്കുന്നത് പോട്ടെ മരിച്ചാൽ പോലും ആ മയ്യത്ത് കാണാൻ പോകുന്ന വിഷയത്തിൽ പോലും മനുഷ്യരെ തടയുന്നത് അനന്തരാവകാശത്തിൽ കാണിക്കുന്ന ചില അക്രമങ്ങളാണ് അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർഹാനിലൂടെ അള്ളാഹുത്താലെ ഗൗരവത്തോടെ പഠിപ്പിച്ചു വലിയ സൂക്ഷ്മതയും ജാഗ്രതയും കാണിക്കേണ്ട ഒരു വിഷയമാണ് അനന്തര സ്വത്ത് ആ വിഷയത്തെക്കുറിച്ച് ഇസ്ലാം നിരവധി ആയത്തുകൾ വിശദീകരിച്ചപ്പോ വിശുദ്ധ ഖുർആാനിന്റെ നാലാം അധ്യായത്തിലെ തുടക്കത്തിൽ തന്നെ റബ്ബോർമ്മപ്പെടുത്തിമാർക്കുണ്ട് നസീബു ഓഹരിയുണ്ട് ആരുടെ ഓഹരിയുണ്ട് അവരുടെ പിതാക്കന്മാരുടെ മാതാപിതാക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും സ്വത്തിലുള്ള അവകാശം ചിലത് ചില ആളുകൾക്ക് എത്തിപ്പെടും തൊട്ടടുത്ത വാക്കലോട് മാതാപിതാക്കളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും വിട്ടേച്ചു പോയ ആളുകളുടെ സ്വത്തിൽ ആണിനെങ്ങനെയുണ്ടോ അതുപോലെ ചില ഓഹരി പെണ്ണിലേക്കും പോകും എന്നിട്ട് അറബ്രമപ്പെടുത്തിയ മിമ്മ കൊല്ല മിൻഹുറ അതൊരു കാസന്റാണെങ്കിലും ശരി ഏക്കറയാണെങ്കിലും ശരി അതൊരു ചെറുതാവട്ടെ വലുതാവട്ടെ ഓഹരി ഇസ്ലാം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇസ്ലാമിന്റെ ഓഹരി ഓരോരുത്തർക്കും നിർബന്ധമാക്കപ്പെടും നസീബൻ മഫ്റൂ ആ ഓഹരികൾ മഫ്റൂണ് നിർബന്ധമാക്കപ്പെട്ടതാണ് അംഗീകരിച്ചുകൊണ്ട് ചിലർ വിട്ടു തന്നാൽ ഒഴികെ അർഹതപ്പെട്ട മുതൽ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് അനന്തര സ്വത്ത് വീതിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഉലമാക്കണവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തു ഒരിക്കലും അനന്തര സ്വത്ത് വീതിക്കുമ്പോ നിങ്ങൾ അനീതി കാണിക്കരുത് ഒരിക്കലും അക്രമത്തോടുകൂടി നിങ്ങൾ അനന്തര സ്വത്ത് വീതിക്കരുത് പക്ഷപാതിത്വമോ സ്വജന താൽപര്യമോ അനുകൂല മനോഭാവമോ തമ്മൻ നങ്ങളോട് കാണിക്കുന്ന അനുകമ്പയോ ഇതൊന്നും ഇസ്ലാം പ്രകടിപ്പിക്കരുത് എന്ന് പഠിപ്പിച്ച രംഗം ഇസ്ലാമിന്റെ അനന്തര സ്വത്തിന്റെ വിഷയത്തിലിന്റെ സ്വരത്തിൽ റബ്ബദാ വിഷയം ഓർമ്മപ്പെടുത്തി കഴിക്കുന്നു സ്വത്തുക്കൾ അന്യായമായി അവർ തിന്നുന്നുണ്ടെങ്കിൽ ഇന്നമായൂനഫി ബുത്തൂനി അവരുടെ വയറവർ നിറച്ചുകൊണ്ടിരിക്കുന്നത് നരകത്തിലെ അഗ്നി കൊണ്ടാണ് എന്നിട്ട് മടക്കമായിരിക്കും അവർക്ക് ഇന്ന് നമ്മൾ പുറത്തു കാണുന്ന മടക്കമല്ല പലർക്കും ഉള്ളിൽ മരണം ഏവർക്കും ഒരേ കോലത്തിലാണെങ്കിലും പലരുടെയും മടക്കം വേദനാജനകമാണെന്നും അനുഭവിക്കുന്ന വേദനയുടെ അളവ് പോലും ഒരു മനുഷ്യന് ചിന്തിച്ചെടുക്കാൻ സാധ്യമല്ലാത്ത നിലക്കാണൊന്നും ഇതിന്റെ നിർവചനത്തിൽ ഉലമാക്കൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ഗൗരവപ്പെട്ട വിഷയങ്ങളുണ്ട് കാരണം എത്തീം മക്കളുടെ സ്വത്ത് വീതിക്കുന്നിടത്ത് വലിയ തിന്മകൾ ഈ സമൂഹത്തിൽ വ്യാപകമാകുന്നു പലപ്പോഴും ഇത് പറയുന്ന സമയത്ത് ചിലരെങ്കിലും ആശ്വസിക്കുന്നൊരു വാക്കുണ്ട് ഞങ്ങൾ എത്തീമുകളല്ല വാപ്പ വയസ്സായിട്ട് മരിച്ചതാ അതിന്റെ അർത്ഥം നിങ്ങൾ എത്തീ എന്നല്ല ഉലമാക്കളെ രേഖപ്പെടുത്തി എത്തീമ് എന്നതിനെ കൊണ്ടുള്ള ഉദ്ദേശം മാതാപിതാക്കളിൽ ഏതെങ്കിലും ഒരാൾ മരണപ്പെടുന്ന അവസ്ഥയാ ആ മരണപ്പെടുന്ന അവസ്ഥയിൽ നിങ്ങളെ അനിയനെ നിങ്ങൾ വിട്ടേച്ചു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ അനിയൻ എത്തീമാ നിങ്ങളുടെ ജേത്തം എത്തീമാ കുറച്ച് പ്രായം വന്ന് മരിച്ചതുകൊണ്ട് അത് എത്തി മക്കളെ സ്വത്താവൂല എന്നുള്ളൊരു ധാരണയല്ല ആ സ്വത്ത് വീതിക്കും വേണ്ടാവേണ്ടത് എന്റെ അനിയൻ എത്തിയുമാണെങ്കിൽ അവൻ അർഹതപ്പെട്ടത് കിട്ടണം എന്റെ പെങ്ങൾ എത്തിണെങ്കിൽ അവൾക്ക് അർഹതപ്പെട്ടത് കിട്ടണം ഇന്ന് പലപ്പോഴും ചില ആളുകൾ ആ നിലക്ക് ചിന്തിക്കുന്നിടത്താണ് അനന്തര സ്വത്ത് വീതിക്കുന്നിടത്ത് പല ആളുകളും അത് വീതം വെക്കാത്ത അവസ്ഥ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്തിന്റെ പേരിൽ കാർണൂർക്ക് വലിയ താല്പര്യമല്ല അല്ലെങ്കിൽ പങ്ങന്മാർക്ക് വലിയ താല്പര്യമല്ല അതൊരിക്കലും ഇസ്ലാമിന്റെ നിയമമല്ല അങ്ങനെ താല്പര്യക്കുറവ് കൊണ്ട് മരിച്ചുപോയൊരു രക്ഷിതാവിന്റെ സമ്പത്ത് വീതം വെക്കാതെ പിടിച്ചു വെക്കാൻ ഒരു അർഹതയും ഒരു കൽപ്പനയും ഇസ്ലാം നൽകിയിട്ടില്ല അത് ആ അവകാശികളിലേക്ക് എത്തണമെന്നും ആളുകളുടെ താല്പര്യം നോക്കിയിട്ടല്ല അർഹതപ്പെട്ടവനും അത്യാവശ്യക്കാരനും ആവശ്യക്കാരനുമായ മക്കളുണ്ടെങ്കിൽ ആ മക്കളിലേക്ക് നിങ്ങൾ അത് ഏൽപ്പിച്ചു കൊടുക്കണമെന്നും ഇസ്ലാം സമൂഹത്തെ ബോധ്യപ്പെടുത്തി തന്നു അള്ളാന്റെ ഹബീബ് താക്കീതിന്റെ സ്വരത്തിൽ കൽപ്പിച്ചു ഇന്ന് ചിലപ്പം മൂത്ത ചേട്ടന് സാമ്പത്തികമായി നല്ല സ്ഥിതി ഉണ്ടാകും അതുകൊണ്ട് തന്നെ മുതൽ അവിടെ നിൽക്കട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ചേക്കാം പക്ഷേ ബാക്കിയുള്ള മക്കൾക്ക് അതിന് അത്യാവശ്യക്കാരാണെങ്കിൽ മൂത്ത കാർണോരുടെ ഒപ്പുണ്ടെങ്കിലേ നടക്കൂ എന്നത് രീതിയാണെങ്കിൽ ആ ഒപ്പിന് വേണ്ടി അനിയന്മാരെ വഞ്ചിച്ചും സമയം മാറ്റിവെച്ചും കണ്ണിൽ പെടാതെ നടക്കുന്ന ചേട്ടനാണെങ്കിൽ അക്രമമാണത് ഇതെന്റെ വാക്കല്ല വിശുദ്ധ ഖുറാനിന്റെ കൽപ്പനയാ ഒരു പക്ഷേ ആ സമ്പത്ത് വീതം വെക്കുന്നതോടുകൂടി നിങ്ങൾക്കുള്ളത് അല്പമാണെങ്കിൽ പോലും അവന് കിട്ടുന്നത് കൊണ്ട് അവൻ രക്ഷപ്പെടുമെങ്കിൽ അവൻ അത്യാവശ്യക്കാരനാണെങ്കിൽ അവൻ അത് ഒട്ടേച്ചു കൊടുക്കണം തങ്ങൾക്കത് കൊടുത്തേക്കണം ആ നിലക്കാണ് ഇസ്ലാം ആ വിഷയത്തോർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാൽ അത് കൊടുക്കാതെ ആരെങ്കിലും പിടിച്ചു വെക്കുന്നുണ്ട് എങ്കിൽ പിന്നീട് കാലങ്ങളോളം കഴിഞ്ഞു വീതം വെക്കേണ്ട ജേഷ്ഠൻ മരണപ്പെട്ടു േട്ടന്റെ മക്കളോട് വന്നു മക്കളിൽ പലരും പല നിലക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഒപ്പിനു വേണ്ടി ഇന്നും അവനാൻ അനുവദിക്കപ്പെട്ട ഒരു വാപ്പാന്റെ അർഹതപ്പെട്ട അർഹതപ്പെട്ട സ്വത്തിന് വേണ്ടി നമ്മളുടെ ഒപ്പക്കുറവ് കൊണ്ട് പിന്നെ നമ്മളെ മരണം കൊണ്ട് നമ്മളെ മക്കളെ മുൻപിൽ വന്ന് ആ മക്കളിൽ പത്തുപേരുടെ കാലു പിടിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവന്റെ കവർ ജീവിതം പോലും അത്ര റാഹത്താവില്ലെന്ന് ലോകത്തിന്റെ പ്രവാചകൻ കൃത്യമായി ബോധ്യപ്പെടുത്തി തന്നു നിങ്ങൾ ജീവിക്കുകയും നമസ്കരിക്കുകയും അള്ളാന്റെ ഭയപ്പെട്ട് ജീവിക്കുകയും ചെയ്തു പക്ഷേ അനന്തരസത്തിൽ നിങ്ങൾ അക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ നരകമല്ലാത്തതൊന്നും അള്ളാഹു അവന്റെ കബറിൽ ബാക്കി വെക്കുകയില്ല അതുകൊണ്ടാ ലോകത്തിന്റെ റസൂലുള്ള പഠിപ്പിച്ചതും നിങ്ങളുടെ ഔദാര്യമല്ലത് അത് റബ്ബ് നിശ്ചയിച്ച നിയമമാ ആ ഓഹരി റബ്ബിന്റെ നിയമം

ആരെങ്കിലും അതിൽ അനുസരണക്കേട് കാണിച്ചാൽ ആരെങ്കിലും അതിൽ അക്രമം കാണിച്ചാൽ ഇത് പൊതുവെ പറയാനുള്ള കാരണം ഇന്ന് പലരും ആ വിഷയത്തിൽ വേണ്ടത്ര സൂക്ഷ്മത കാണിക്കുന്നില്ല വർഷങ്ങളോളം അത് കെട്ടിക്കടക്കപ്പെടുന്നു ആർക്കും ഉപകാരമില്ലാതെ ഉപകാരപ്പെടേണ്ട വ്യക്തികളിൽ പലരും ബാധ്യതയോടെ മരിച്ചു പോകുന്നു ഒരു വ്യക്തി അവന്റെ ബാധ്യത വെച്ച് അർഹതപ്പെട്ടത് കിട്ടാതെയാണ് മരണപ്പെടുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ബാധ്യതയ്ക്ക് പോലും കുടുംബക്കാർ ബാധ്യതക്കാരായി മാറും അവരിലേക്ക് അതിന്റെ പാപം വരും ഇസ്ലാം കൃത്യമായി ഉലമാക്കുന്നത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒരാളുടെ നമസ്കാരം ഇബാദത്തും ഒക്കെ നശിപ്പിക്കാൻ അത് കാരണമാകും ബാധ്യത വെച്ച് മരിക്കുന്നവന്റെ മയ്യത്ത് പോലും അള്ളാന്റെ ഹബീബ് നമസ്കരിക്കാൻ ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലുള്ള ഒരു ബാധ്യതക്കാരനെ വീട്ടാൻ മാത്രം സ്വത്തുണ്ടായിട്ടും ചില വാശി കൊണ്ട് ദേഷ്യം കൊണ്ട് പക കൊണ്ട് നമ്മൾ പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അത് കുറ്റകരമാണ് എന്നിട്ട് റബ്ബോർമ്മൻ അവഗണിക്കുകയും ചെയ്താൽ ശിക്ഷയായിരിക്കും അവന് റബ്ബ് കാത്തു വെച്ചിട്ടുണ്ടാവുക ആവർത്തിച്ചാവർത്തിച്ച് വിശുദ്ധ ഖുർഹാനിലൂടെ റബ്ബിന്റെ കൽപ്പന വന്നു നിങ്ങളൊരിക്കലും മറ്റൊരാളുടെ സമ്പത്ത് നിങ്ങളിലേക്ക് ചേർത്ത് കഴിക്കാൻ പാടില്ല അനുഭവിക്കാൻ പാടില്ല അതിൽ നിന്നും ഉപകാരമെടുക്കാൻ പാടില്ല അങ്ങനെ ചെയ്യുന്നുണ്ടോ എല്ലാവരുടെയും അനുവാദം ഉണ്ടാകണം ഇന്ന നിങ്ങൾ ആരുടെ അന്യായമായി ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ തിന്നുന്നുണ്ട് എങ്കിൽ ഒരു സംതൃപ്തിയുമില്ലാതെ അതിന്റെ വരും വരായിവുകളോ അതിന്റെ ഹക്കും പത്തിലോ നോക്കാതെ പരിഗണിക്കാതെ ബോധ്യപ്പെടുത്താതെ കാർണോരായി എന്ന കാരണത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മൂത്തവനായി എന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള സ്ഥിതി കെട്ടിയ പെണ്ണുകെട്ടിയോ എന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ പങ്ങന്മാരായി തന്നെ ആയതുകൊണ്ട് എന്നതിന്റെ പേരിലോ ഹക്കല്ലാത്തൊരു മുതൽ നിങ്ങൾ തിന്നുന്നുണ്ടെങ്കിൽ മിൻആമുൽ ദുനൂപ് വമ്പിച്ച ശിക്ഷ ലഭിക്കാൻ നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക മിനുൽ ആൽ ദുനൂപ് അവർക്കാകുന്നു വമ്പിച്ച ശിക്ഷ റബർമ്മപ്പെടുത്തുന്നു എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഒരു പിതാവിന്റെ സ്വത്തിൽ നിന്നും ആദായം എടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് വീതിക്കുന്നത് വരെ നിങ്ങൾ ആദായം എടുക്കുന്നുണ്ടെങ്കിൽ അത് മറച്ചു വെക്കാൻ പാടില്ല ആദായത്തിന്റെ വരവ് ചെലവ് അണപ്പൈ തെറ്റാതെ ക്ലിയറാക്കി വെക്കണം കാരണം ഒരു രൂപയുടെ പേരിൽ നിങ്ങളെ സ്വർഗം നിങ്ങൾക്ക് തടയപ്പെടാൻ പാടില്ല ഒരു ലക്ഷത്തിന്റെ പേരിൽ നരകാവകാശിയാവാൻ പാടില്ല നമ്മുടെ കുടുംബത്തിന് നമ്മൾ തിന്നാൻ കൊടുത്തത് ഒരിക്കലും ഹക്കല്ലാത്ത മുതലാവാൻ പാടില്ല നിങ്ങൾ അന്യായം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് തടഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിച്ചിട്ടുണ്ടെങ്കിൽ ജന്ന നിങ്ങളുടെ സ്വർഗത്തിലേക്കുള്ള ബാധ്യതയും പ്രവേശനവും സ്വർഗത്തിൽ നിങ്ങളുടെ സ്ഥാനവും അള്ളാഹു അങ്ങ് മുറിച്ചു കളയും എന്ന് അള്ളാഹുവിന്റെ ഹബീബ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തി തന്നു അതുകൊണ്ട് തന്നെ അനന്തര സ്വത്തിന്റെ വിഷയത്തിൽ ഇടപെടുമ്പോ കൂടി നമ്മൾ ആ വിഷയം ചിന്തിക്കണം അത് കൊടുക്കുന്നിടത്ത് നമ്മളിൽ ചിലരുടെ താൽപര്യം മാത്രമല്ല പരിഗണിക്കേണ്ടത് എനിക്ക് അർഹതപ്പെട്ടത് അത്രേയുള്ളൂ എനിക്കതേ ഹലാലാകുന്നുള്ളൂ എന്റെ സ്വത്തിനോട് അതല്ലെങ്കിൽ വാപ്പാന്റെ സ്വത്തിനോട് ഇത്രക്കിത്രക്ക് മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടതാണോ എങ്കിൽ എന്റെ വാശി അവന്റെ ബാധ്യതക്ക് കാരണമാകാൻ പാടില്ല അങ്ങനെ ബാധ്യത വെക്കുന്നുണ്ട് എങ്കിൽ അവൻ്റെ വാശി കാരണമാകുന്നുണ്ടെങ്കിൽ ആ പാപം എന്നിലേക്കും വരും എന്ന് ചിന്തിക്കുന്ന മനസ്സോടുകൂടി ആരെങ്കിലും ഭൂമിയിൽ നിന്ന് ഒരു എന്ന വാക്കിന് ഉലമാക്കൾ പലതും കൊടുത്തിട്ടുണ്ട് ഒരു കൈയിൻ്റെ അറ്റത്തിന്റെ ഭാഗം ഒരു കൈവിരളിന്റെ ഭാഗം നിങ്ങൾ ആരെങ്കിലും ഒരു തുണ്ട് ഭൂമി നിങ്ങൾ അന്യായമായി എടുത്തിട്ടുണ്ടെങ്കിൽ വേലി കിട്ടുമ്പോ അല്ലെങ്കിൽ കല്ലിടുമ്പോ അല്ലെങ്കിൽ കണക്ക് പറയുമ്പോ ആരെങ്കിലും സ്വാധീനിച്ചിട്ടോ എന്തെങ്കിലും നടത്തിയിട്ടോ നിങ്ങളെങ്ങാനും നിങ്ങളെ കഴുത്തിൽ അള്ളാഹു ചുറ്റിത്തരും ആ ഒരു തുണ്ട് ഭൂമി നിങ്ങളെ കഴുത്തിൽ പടച്ചും പരലോകത്ത് വരിയും ആ ചുറ്റി വരിഞ്ഞ ഭൂമിയുടെ ഭാരം കേറി നിങ്ങൾ പരലോകത്ത് കുമ്പിട്ട് കിടക്കുമ്പോ നിങ്ങൾ സമ്പാദിച്ച അന്യായമായി തെന്ന ആ സ്വത്തിന്റെ പേരിൽ സർവ അമലുകളും നശിച്ച് അള്ളാന്റെ മുൻപിൽ നിങ്ങളെ ഏറ്റവും വലിയ ഹതഭാഗ്യരാകുമെന്ന് ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി തന്നു